കണ്ണിനൊരു വേദന, കാഴ്ച കുറയുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. വൈദ്യരെ കണ്ടു, പക്ഷേ മരുന്നൊന്നും തന്നില്ല. കൂടുന്നുണ്ടെങ്കിൽ തരാമെന്ന് പറഞ്ഞു. കാഴ്ച കൂടുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ മരുന്ന്? കാഴ്ചയല്ല, ഈ പ്രശ്നം കൂടുന്നുണ്ടെങ്കിൽ തരാമെന്ന്. പക്ഷേ എനിക്ക് ഒരു സമാധാനവും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ കാട്ടുമുത്തപ്പനെ വിളിച്ചു. മുത്തപ്പൻ മരുന്ന് തന്നോ? ഇല്ലെന്നേ, മുത്തപ്പനും ഉരുണ്ട് കളിക്കുകയാ. കളി കഴിഞ്ഞിട്ട് തരുമായിരിക്കും. എടോ, ഉരുണ്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ശൈലിയാ. അങ്ങും ഇങ്ങും തൊടാതെ ഉഴപ്പുകയാണെന്നാ അർത്ഥം. ശരിയാ, മുത്തപ്പൻ പ്രത്യക്ഷപ്പെടുന്ന നേരത്തെ അങ്ങും ഇങ്ങും തൊടാതെ ഏറില്ല നിൽക്കാറ്. ഷോ, തന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മുത്തപ്പൻ വന്നപ്പോൾ വെളിച്ചം കുറവായിരുന്നു, അതിന്റെ പ്രശ്നം കാണും. എപ്പോഴാ മുത്തപ്പൻ വന്നത്? ഉച്ചയ്ക്ക് മുമ്പാ. എന്നിട്ടും വെളിച്ചം കുറവോ? എവിടെയായിരുന്നു മുത്തപ്പനെ വിളിച്ചത്? ഗുഹയിൽ. ആഹാ, അപ്പൊ അതാണ് പ്രശ്നം. മുത്തപ്പൻ ഇപ്പൊ പഴയതുപോലെ ശക്തിയൊന്നുമില്ല, എന്തോ അസുഖമാ. വൈദ്യനും സഹായിക്കാനില്ല, മുത്തപ്പനുമില്ല, എല്ലാം എന്റെ വിധി. വെളിച്ചം കുറയുന്ന പ്രശ്നം ഞങ്ങൾ തീർത്തു തരാം. അതോടെ കാഴ്ച ഓക്കെ ആവും. ചേട്ടന്റെ ഗുഹയിൽ കുറച്ച് പണിയുണ്ട്, അതിന് സമ്മതമാണോ? എന്ത് വേണമെങ്കിലും ചെയ്തോ. എങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞ് ഗുഹയിലേക്ക് വാ. കാഴ്ച കുറയുന്നത് അങ്ങേരുടെ തോന്നലാ. ഗുഹയിൽ വെളിച്ചം കുറവായതാ കാരണം. ആഹാ, ഗുഹയിൽ രണ്ട് തുളയിട്ടാൽ ആവശ്യത്തിന് വെളിച്ചം കിട്ടും, കാഴ്ചയും കൂടും. പിന്നെ ഉരുണ്ട് കളിക്കണ്ട അല്ലേ? ചേട്ടാ വാ, പണി തീർന്നു, ഇനി ആവശ്യത്തിന് വെളിച്ചം കിട്ടും. എന്തിനാ ഗുഹ തുളച്ചത്? വെളിച്ചം കുറവാണെന്നല്ലേ പറഞ്ഞത്. തുളവഴി വെളിച്ചം. എടോ, വെളിച്ച പ്രശ്നം ഗുഹയ്ക്കല്ലടോ, കാട്ടുമുത്തപ്പനാ. എന്തോ അസുഖം കാരണം മുത്തപ്പന്റെ തലയ്ക്ക് പിന്നിലെ വെളിച്ചം മങ്ങിയ കാര്യമാ ഞാൻ പറഞ്ഞത്.